നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi വിരമിക്കുമോ, അതാ അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ? ഇതൊക്കെ ആരാധകർക്കിടയിൽ ചർച്ചയുള്ള കാര്യമാണ്. ലയണൽ സ്കലോനി പോലും പറഞ്ഞു, അടുത്ത വേൾഡ് കപ്പ് കളിക്കുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, അത് മെസ്സിയാണ് തീരുമാനിക്കേണ്ടത് എന്ന്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ Luis Suarez ചില കാര്യങ്ങൾ പറയുന്നത്. മെസ്സിയുടെ റിട്ടയർമെൻറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ മെസ്സിയുടെ കട്ട ചങ്ക് ഇന്റർ മയാമിയിലെ സഹതാരം Luis Suarez പറയുന്നു, ലിയോ മെസ്സിയുടെ റിട്ടയർമെൻറ്റ് അതിനെക്കുറിച്ച് പറയുമ്പോൾ മെസ്സിക്ക് ഇപ്പോഴുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് അർജൻറ്റീനക്കൊപ്പം കളിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റിട്ടയർമെൻറ്റ് എന്നുള്ളത് ഒരു ആക്റ്റീവ് പ്ലാനായിട്ട്, ഇമ്മീഡിയറ്റ്ലി ആക്ടിവേറ്റ് ചെയ്യേണ്ട ഒരു പ്ലാനായിട്ട് ഞങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് Luis Suarez പറഞ്ഞത്. ചുരുക്കത്തിൽ Messi കളി തുടരും. അദ്ദേഹത്തിന് ഇപ്പോൾ വിരമിക്കുന്നതിനെക്കുറിച്ച് ഒരു പ്ലാനുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് കളിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. മെസ്സിയുടെ നിലവിലെ ഇന്റർ മയാമിയുമായിട്ടുള്ള കോൺട്രാക്റ്റ് ഈ ജൂൺ മാസത്തോടു കൂടി അവസാനിക്കുമെങ്കിലും അദ്ദേഹം ഒരു വർഷത്തേക്ക് കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെ കോൺട്രാക്റ്റ് പുതുക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ കൂടി വളരെ സജീവമായി വരുന്നുണ്ട്. അത് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Messi അടുത്ത വേൾഡ് കപ്പ് കളിച്ചിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.